കർത്താവായ യേശുവേ, ദരിദ്രനും നിസ്സാരനും കുറ്റങ്ങളും കുറവുകളുള്ളവനുമായ എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കണമേ. ഒരു ശ്വാസത്തിൻ്റെ പൊടിയുടെയും മാത്രം വില മാത്രമുള്ളവനായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. അങ്ങയെ കൂടാതെ എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ലെന്നുള്ളത് ഞാൻ അറിയുന്നു. കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മശക്തിയുടെ അഗ്നിയുടെ തീക്ഷ്ണത എൻ്റെ ഹൃദയത്തിലും എൻ്റെ ആത്മാവിലും ചൊരിയണമേ. നിത്യപിതാവായ എൻ്റെ വിഷയങ്ങളെല്ലാം എൻ്റെ ആത്മാവോടുകൂടി ഏറ്റെടുത്തവനായ എൻ്റെ ആത്മാവിൻ്റെ സൃഷ്ടാവായ പിതാവായ സ്വർഗത്തിലെ പിതാവായ ഏകദൈവത്തിൻ്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും എനിക്ക് വേണ്ടി തിരുരക്തം ചിന്തി ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും അടയാളം പ്രവർത്തിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രധാന ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നവനും വീണ്ടും വരുന്നവനും ആയിട്ടുള്ളവനുമായ എൻ്റെ ആത്മാവിൻ്റെ ഉടമസ്ഥനും നാഥനും രക്ഷിതാവും കൂടിയായ ഏക മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും അവിടുന്ന് അയച്ച സഹായകനും വഴികാട്ടിയും ജ്ഞാനിയും മാർഗദർശിയുമെല്ലാമായ പരിശുദ്ധാരൂപിയുടെ നാമത്തിലും ആമേൻ.